cherupuzha ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലാവയൽ പാലത്തിന്റെ ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Cherupuzha East Eleri പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലാവയൽ പാലത്തിന്റെ ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പാലാവയൽ, ഓടക്കൊല്ലി, തയ്യേനി പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് പുളിങ്ങോം ഭാഗത്തേക്ക് പോകാനുള്ള ഏക മാർഗമാണ് ഈ പാലം. റോഡും പാലവും ഏറ്റവുമധികം ആവശ്യമുള്ളത് ഈ ഭാഗത്തു നിന്നുള്ളവർക്കാണെങ്കിലും പാലം സ്ഥിതി ചെയ്യുന്നത് cherupuzha പഞ്ചായത്തിന്റെ പരിധിയിലാണ്. പാലത്തിന്റെ മുകളിൽ നാളുകളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നേരത്തെ ഒരു തവണ cherupuzha പഞ്ചായത്തിൽ ടെൻഡർ നൽകിയിരുന്നതാണ്. എന്നാൽ കരാറുകാരൻ പണി തുടങ്ങാൻ തയ്യാറായി വന്നപ്പോൾ ഒരു വിഭാഗം ആളുകൾ ചില സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് അത് തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം പാലത്തിൽ അറ്റകുറ്റപ്പണികളൊന്നും നടന്നിട്ടില്ല.
ടാറിങ് ചെയ്യാൻ വേണ്ടി മെറ്റിലിട്ടു, വീണ്ടും അത് മൊത്തം പോയി. മഴയ്ക്ക് മുമ്പേ തുടങ്ങിയതാണ്, ഒന്നും ചെയ്യുന്നില്ല. രണ്ട് പഞ്ചായത്തിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതായതുകൊണ്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു കണ്ടീഷനിലായിട്ടാണ് പോകുന്നത്.
കുഴിയായിട്ട് മനുഷ്യൻ നടക്കാൻ പറ്റും, സൈഡിൽ നടക്കാൻ പറ്റുന്നില്ല, ഓട്ടോറിക്ഷ പോകാൻ പറ്റുന്നില്ല. നമുക്ക് തന്നെ ഇവിടെ ഭയങ്കര ദുരിതമാണ്. എല്ലാ കൊല്ലമുള്ള സംഭവം ഇത്. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യും, എല്ലാം ഓട്ടടച്ച് വെക്കും, എല്ലാം ടാറിങ്ങും ഇല്ല, ഒന്നും.
പാലത്തിലൂടെയുള്ള കാൽനടയാത്ര പോലും ഇപ്പോൾ ദുഷ്കരമായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ജനകീയ സഹകരണത്തോടെ പണിത പാലത്തിന് ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാവുന്ന വീതി മാത്രമാണുള്ളത്. ഇതിനിടയിൽ school കുട്ടികളടക്കമുള്ള കാൽനടയാത്രക്കാർ ഏറെ ദുരിതമനുഭവിക്കുന്നുണ്ട്. ഇവിടെ കൂടുതൽ വീതിയിൽ പുതിയൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ഏറെക്കാലമായി ഉയരുന്നുണ്ട്. പാലത്തിന്റെ ദുരവസ്ഥ പാലാവയലിലെ ഓട്ടോ ഡ്രൈവറായ ജോബി കുന്നുംപുറത്ത് ആക്ഷേപഹാസ്യ രൂപത്തിൽ വരികളെഴുതിപ്പാടി സമൂഹമാധ്യമങ്ങളിൽ വൈറലാക്കി.
നല്ല കുഴി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് എപ്പം നന്നാക്കി കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഒരു മാക്സിമം ഒരു മാസം, അതിൽ കൂടുതൽ നിൽക്കാറില്ല ഇത്. പിന്നെ ആരും പ്രതികരിക്കാത്തതുകൊണ്ടാണോ ഇതിങ്ങനെ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അതെ.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chuvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.